ഉമ്മത്തിന്റെ ആധികാരിക പരമോന്നത മഹാപണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രൗഢമായ വേദിയിൽ സനദ്ദാന പ്രഭാഷണം നിർവഹിക്കുന്നു. ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، ما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا الله ويعلمكم الله. صدق الله، صدق الله مولانا العلي. ഏറ്റവും ബഹുമാനാദരവുള്ള മുഹമ്മദ് സായിദ് മുസ്ലിയാർ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റു ഉമറാക്കൾ, ഇവിടുന്ന് സനദ് വാങ്ങി പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാർ, മറ്റു പണ്ഡിത വിദ്യാർത്ഥികൾ, സഹോദരി സഹോദരന്മാർ, ബഹുമാനമുള്ളവരെ, വളരെയധികം പുണ്യമായ ഒരു സദസ്സിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. വിശുദ്ധമായ ദീൻ, ആ ദീനിൻ്റെ ദഅവത്തിലേക്ക് മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്നുള്ളതായ സമ്മതം നൽകപ്പെടണം. അങ്ങനെയാണ് മുൻകഴിഞ്ഞ മഹത്തുക്കൾക്കൊക്കെയുള്ള പാരമ്പര്യം. അവരെ സമ്മതത്തോടു കൂടിയാണ് മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ, മശായഖന്മാരൊക്കെ അവർ തദ്രീസിൻ്റെ രംഗത്തോ അല്ലെങ്കിൽ ഫത്വന്റെ രംഗത്തോ അല്ലെങ്കിൽ ഖവാദിൻ്റെ രംഗത്തൊക്കെ ആ മേഖലയിലുള്ള പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ മഹാന്മാരാവുന്ന അവരുടെ മശായഖന്മാരിൽ നിന്ന്, ആ സാധ്യത്തിൽ നിന്ന് സമ്മതം നൽകപ്പെട്ടതിൻ്റെ ശേഷമാണ് അവർ ഏറ്റെടുക്കാറ്. സമ്മതം നൽകപ്പെടണം, അത് അതിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ചു. ഫഖത്തനി ജിബ്രീൽ എന്ന ഹദീസിലൊക്കെ നമുക്ക് കാണാം. എന്തിനാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കെട്ടിപ്പിടിച്ചത്? അത് വിശുദ്ധമാവുന്ന ഈ ദീൻ, ആ ദീൻ്റെ ദഅവത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഏൽപ്പിക്കപ്പെടുമ്പോൾ ആ ഏൽപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേകമാവുന്ന ഒരു സമ്മതമാണ്. പിന്നെ വേറെ പല കാര്യങ്ങളും അതിലുണ്ട്. ഞാനതിലേക്കൊന്നും നീണ്ട് പ്രസംഗിക്കല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 9 മണി വരെ അലോട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ 9 മണിയാകുമ്പോൾ വീട്ടിലെത്തണം, ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 10 മിനിറ്റ് 5 മിനിറ്റ് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പോൾ ഇവിടെ നൽകപ്പെട്ടത് ഒരു സാധാരണ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ഒരു കടലാസല്ല. ഇത് മഹാന്മാരാവുന്ന ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നിങ്ങളെ വന്യരായ ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കാനുള്ളതായ ഒരു സമ്മതം ഉസ്താദിൻ്റെ ഉസ്താദന്മാർ ഉസ്താദിനിക്ക് നൽകിയതുപോലെ അവരെ ഉസ്താദന്മാർ അവർക്ക് നൽകിയതുപോലുള്ള ഒരു സമ്മതപത്രം മാത്രമല്ല, അതിൻ്റെ കൂടെ സനത് കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സനത് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുബാറക്കത്താവുന്ന ഔറാക്കുകളാണ്, ആദരിക്കപ്പെടേണ്ട കടലാസുകളാണ് അതൊക്കെ. ഇത് ആഖിറത്തിലൊക്കെ ഇതിൻ്റെ ഈ ബന്ധം മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ മുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധപ്പെടാനുള്ളതായ ഒരു ആധികാരിക ഒരു രേഖ കൂടിയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഇവിടെ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി നൽകപ്പെടുന്ന ഒരു കടലാസല്ല ഇത്. ഈ വിശുദ്ധമാവുന്ന ദീൻ അതിനിവിടെ മേഖലയിൽ അത് വ്യത്യസ്തമാവുന്ന പല മേഖലകളാണ്. ഖളാഇൻ്റെ മേഖലകളുണ്ട്, തദ്രീസിൻ്റെ മേഖലകളുണ്ട്, തഅലീമിൻ്റെ മേഖലകളുണ്ട്, അങ്ങനെ ഇഫ്താദിൻ്റെ മേഖലകൾ, അങ്ങനെ ഈ വ്യത്യസ്തമാവുന്ന ഈ മേഖലയിൽ നമുക്ക് ഇത് നമ്മൾ ആ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്നുള്ള സമ്മതവും അവരുടെ ഗുരുത്വവും പൊരുത്തവും ഒക്കെ ഉണ്ടാവണം. എന്നാലേ ഇതൊരു നാഫിയായ ഇൽമാവുള്ളൂ. എന്ന് മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇത്തിസാലി ചെയ്യണതായ ഒരു ഇൽമ് എന്ന് ഈ ഇൽമിനെ പറ്റി പറയാൻ പറ്റും. അപ്പം നമുക്കറിയാം, നമ്മളെ ഒരുപാട് ഈ ഓരോ വർഷത്തിലും ആയിരമല്ല പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെയാണ് നമ്മളെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ പുറത്തിറങ്ങുന്നത്.
ഈ കാലഘട്ടം അല്ലെങ്കിൽ ഇതുപോലുള്ള ഇനി വരാൻ പോണ കാലഘട്ടത്തിനെ പറ്റിയൊക്കെയാണ് റസൂലുള്ള പറഞ്ഞത് വയഖില്ലുൽ ഇൽമ് അല്ലെങ്കിൽ വയുർഫഉൽ ഇൽമ് എന്നൊക്കെ. അപ്പം നമുക്കൊക്കെ ഒരു സംശയം, എത്രമാത്രം പണ്ഡിതന്മാരിവിടെ പുറത്തിറങ്ങുന്നുണ്ടല്ലോ, മുമ്പുള്ളതിനേക്കാൾ അധികമാണ് ഇപ്പോൾ ഈ മേഖലയിൽ പണ്ഡിതൻ എന്നുള്ള പേരിൽ ഒരുപാട് ആളുകൾ ഇവിടെ പുറത്തിറങ്ങുന്നുണ്ട്. പിന്നെ എങ്ങനെ ഇൽമ് കുറയാണ്? അപ്പം ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇറങ്ങപ്പെടുന്ന ഇവിടെ പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാരെല്ലാവരും അവരിലൊക്കെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്ന യഥാർത്ഥമാവുന്ന ആ ഇൽമ് അവരിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇൽമ് ഇവിടെ കുറയും, ആലിമീങ്ങൾ കുറയും എന്നൊക്കെ പറയുന്നത്. കാരണം നമ്മളൊക്കെ ഇൽമിന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില പ്രത്യേകമാവുന്ന അതിൻ്റെ സ്വഭാവ ഗുണങ്ങളുണ്ട്, അതിൻ്റെ ചില പ്രത്യേക ഉസൂലുകളുണ്ട്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആണോ നമ്മൾ പഠിക്കണത് അല്ലയോ എന്നുള്ളത് നമ്മൾ സ്വന്തമായും കൊണ്ട് ആലോചിക്കേണ്ടതാണ്. ഇൽമിൻ്റെ അടിസ്ഥാനം അതിന് മറ്റുള്ള താല്പര്യങ്ങൾ അതിന് ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ള ഭൗതിക താല്പര്യങ്ങളും ഇത് എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയല്ലത്. അപ്പോൾ എന്ത് ജോലി കിട്ടും, എവിടെ മദ്രസയിൽ, ഏത് മദ്രസയിൽ കയറാൻ പറ്റും, അല്ലെങ്കിൽ എവിടെ ദർസ് നടത്താൻ പറ്റും, അത് ജനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇപ്പം അതിനൊരു സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ 6 മാസം കൊണ്ടോ അല്ലെങ്കിൽ തീരെ ആ സ്ഥാപനങ്ങളിൽ പോകാതെയൊക്കെ സർട്ടിഫിക്കറ്റ് നൽകപ്പെടുന്ന കാലമാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഡോക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ് പലരും വാങ്ങുന്നുണ്ട്. അവർ ആർക്കും ഒന്നും എഴുതിയിട്ടൊന്നും ഒരു അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടും പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല ചില ആളുകൾ. അവർ തന്നെ ഈ പണം കൊടുത്ത് ഡോക്ടറേറ്റ് കിട്ടണതായ ഒരു കാലഘട്ടം. അപ്പം എന്നതുപോലെ നമ്മൾ ഈ ഒരു സനത്, ഒരു സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയണത് അതൊരു ജോലിക്ക് വേണ്ടിയുള്ള ഒരു കടലാസായി കൊണ്ട് മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയല്ല, ഇൽമിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ഇൽമ് അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാവുന്ന ആലിമീങ്ങൾ നമ്മളാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ നിയ്യത്ത് നന്നാക്കണം. ആദ്യമായിട്ട് ഇഖ്ലാസോട് കൂടി ആവണം നമ്മൾ ഈ രംഗത്ത് മുന്നിട്ട് വരുന്നതും ഈ രംഗത്ത് നമ്മൾ നിലനിൽക്കുന്നതൊക്കെ. താല്പര്യങ്ങൾ, ഭൗതികമായ ഒരു താല്പര്യവും ഇതിന് പിന്നിലുണ്ടാവാനും പാടില്ല. ഭൗതികമായ ഗുണങ്ങളൊക്കെ പിന്നെ വന്നോളും. ഇപ്പം മഹാനാവുന്ന അബൂ ഹനീഫ ഇമാമ തങ്ങളെ ദർസിൽ പഠിച്ചിരുന്ന ആളായിരുന്നു മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവർ. അപ്പോൾ അബൂ യൂസുഫ് എന്നവർ പഠന കാലഘട്ടത്തിൽ വളരെ ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു എന്നാണ്. വളരെ പാവപ്പെട്ട കുടുംബം. ഇയാൾ അധ്വാനിക്കാൻ പോയിട്ടില്ലെങ്കിൽ ഇയാളെ വീട്ടിൽ അന്ന് തീ കൂട്ടൂല. അപ്പം എന്നും ഇയാളെ ഉമ്മ ഇയാളെ കൊണ്ടുപോയിട്ട് ഒരു അങ്ങാടിയിൽ കൂഫയിലൊരു പീടിക കൊണ്ടാക്കും പണി ജോലി ചെയ്യാൻ വേണ്ടി.
എന്നാൽ ഉമ്മ പോയ പാട് ഈ കുട്ടി നേരെ അബൂ ഹനീഫ ഇമാമിൻ്റെ ദർസിലേക്ക്, കൂഫയിലെ പള്ളിയിലേക്ക് ഓടുകയാണ്. എന്നും വൈകുന്നേരം വരുമ്പോൾ ഉമ്മ ചോദിക്കും, എവിടെയോ ജോലി ചെയ്ത പൈസ എന്ന് ചോദിക്കും. ഞാൻ ജോലി ചെയ്യാൻ പോയിട്ടില്ല, ഞാൻ ദർസിൽ ഓതാൻ പോയി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കുട്ടികളെ നമ്മൾ കൊണ്ടാക്കിയാൽ അതിൻ്റെ നേരെ എതിര്. ഇപ്പം നമ്മൾ പള്ളി കൊണ്ടാക്കിയ കുട്ടി ഏതെങ്കിലും വാർപ്പ് പണിക്കോ അല്ലെങ്കിൽ കല്ലെടുത്ത് കൊടുക്കാനോ സിമൻറ്റ് വെച്ച് കൊടുക്കാനൊക്കെയാണ് ഇക്കാരം പോവുക. പണിക്ക് കൊണ്ടാക്കിയാൽ അന്ന് ജോലിക്ക് കൊണ്ടാക്കിയിട്ട് ജോലിക്ക് നിൽക്കാതെ കിതാബ് ഓതാനാണ് മഹാനായ അബൂ യൂസുഫ് എന്നവർ പോയത്. അപ്പം സൈ കെട്ടപ്പോൾ ഉമ്മ കൂഫയിലെ പള്ളിൻ്റെ മുറ്റത്ത് വന്ന് അബൂ ഹനീഫ ഇമാമിനെ വിളിച്ച് അബൂ ഹനീഫ ഇമാമിനോട് ചോദിച്ചു, ഇവനെ നിങ്ങളെന്താ പഠിപ്പിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അബൂ ഹനീഫ ഇമാമ പറഞ്ഞൊരു മറുപടിയുണ്ട്, വഅല്ലിമുഹു അക്ലൽ ഫലൂദജ് മഅ ദുഹ്നിൽ ഫുസ്തുഖ്. ഈ ഫുസ്തൻ്റെ എണ്ണയും കൂട്ടി ഫാലൂദജ് എന്ന് പറഞ്ഞ ഒരു ഉയർന്ന ഭക്ഷണമുണ്ട്, ആ ഭക്ഷണം എങ്ങനെയാണ് ഇവന് കഴിക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. ഫാലൂദജ് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ കഴിക്കണ ഭക്ഷണമാണ്, എപ്പോഴല്ല. രാജാക്കന്മാർ അവരെ പോലത്തെ രാജാക്കന്മാരെയോ അല്ലെങ്കിൽ ഉയർന്ന വ്യക്തികളെയോ സൽക്കരിക്കുമ്പോൾ അവർ പിന്നെ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ് ഫാലൂദജ്. അപ്പോൾ ആ ഫാലൂദജ് എങ്ങനെ കഴിക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടീൻ്റെ ഉമ്മ പറഞ്ഞു അബൂ ഹനീഫ ഇമാം തങ്ങളോട്, ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾക്കും ഭ്രാന്താണ് ഇവനിക്കും ഭ്രാന്താണ്. കാരണം ഇവനിങ്ങനെ കിതാബ് ഓതി പഠിച്ച് ഇപ്പം ഫാലൂദജ് കഴിക്കണ ആളാവുന്നല്ലേ, അത് ഇങ്ങനെ കഴിക്കുക എന്നുള്ളതല്ലേ നിങ്ങൾ പഠിപ്പിക്കണത്, നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞ് തള്ള ഇറങ്ങിപ്പോയി. അങ്ങനെ അബൂ യൂസുഫ് എന്നവർ പഠിച്ച് വലിയ മഹാനായി. എത്രത്തോളം ഹത്താ ഖീല ഇന്നഹു മദ്ഹബുൽ അഇമ്മത്തി സലാസ എന്ന് പറയലുണ്ട്. മഹാനാവുന്ന അബൂ ഹനീഫ ഇമാമിൻ്റെ മദ്ഹബിനെ സംബന്ധിച്ച് അത്രമാത്രം അബൂ ഹനീഫ ഇമാമിൻ്റെ മദ്ഹബിൽ സ്വാധീനം ചെലുത്തിയ വലിയ വ്യക്തികളാണ് മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവർ മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി തങ്ങൾ. അപ്പോൾ അവിടുന്ന് അബൂ ഹനീഫ ഇമാമിൻ്റെ മരണശേഷം അന്ന് അവിടുത്തെ അമീർ അവിടെ ഒരു ഖാദിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ ഖാദിൻ്റെ ആവശ്യം വന്നപ്പോൾ അന്ന് മഹാന്മാരാവുന്ന അന്നത്തെ അയിമത്ത് ഖാദിസ്ഥാനം ഏൽപ്പിക്കപ്പെടുന്നു കാണുമ്പോൾ തന്നെ രാജ്യം വിട്ട ആളുകളൊക്കെ ഉണ്ട്. ചില ആളുകൾ ഏൽപ്പിക്കപ്പെടുന്നതിന് മുമ്പ് മരിക്കാൻ വേണ്ടി ഇതുമായിരുന്നു. അത്രമാത്രം അവർ വളരെ പേടിയോടുകൂടിയാണ് ഈ സ്ഥാനം അവർ ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ അബൂ ഹനീഫ ഇമാമ തങ്ങളെ ശിഷ്യനാവുന്ന അബൂ യൂസുഫ് എന്നവർ തീർച്ചയായിട്ടും ഈ ഖാദിസ്ഥാനം ഏറ്റെടുക്കാൻ അർഹനാണ്. അതുകൊണ്ടാണ് രാജാവ് മൂപ്പരെ വീട്ടിലേക്ക് വിളിപ്പിച്ചു, രാജകീയ വാഹനം കൊടുത്തയച്ചു, രാജസദസ്സിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് വളരെയധികം വിനയത്തോടു കൂടി ബഹുമാനപ്പെട്ടവരെ മുന്നിൽ അവതരിപ്പിച്ചു.
നിങ്ങൾ ഈ പ്രദേശങ്ങളുടെ കാവ്യസ്ഥാനമായിട്ട് എടുക്കണം. അപ്പം മൂപ്പര് പറഞ്ഞു എനിക്കതിനാവില്ല എന്ന് പറഞ്ഞു. വളരെ നിർബന്ധിച്ചപ്പോൾ മൂപ്പർക്ക് തോന്നി മൂപ്പരത് ഏറ്റെടുക്കണില്ലെങ്കിൽ അത് അനർഹരുടെ കയ്യിലേക്ക് എത്തിപ്പെടും. അപ്പം മൂപ്പര് അവസാനം അത് സമ്മതിച്ചു. സമ്മതിച്ചതിന് ശേഷം അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ് മൂപ്പര്. അപ്പം രാജാവ് പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന്. നിങ്ങളെങ്ങോട്ട് എങ്ങനെ നമ്മൾ കൊടുക്കുന്നു അതേ ബഹുമാനത്തോടു കൂടി അങ്ങോട്ട് തന്നെ ഉണ്ടാക്കും, പക്ഷേ ഇവിടുന്ന് ഒരു ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്നാണ്. അതെന്താ ഭക്ഷണം എന്നറിയോ? നിങ്ങളെപ്പോലുള്ള വലിയ പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള രാജാക്കന്മാരൊക്കെ ഞങ്ങൾ സൽക്കരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ഭക്ഷണമാണ് ഫാലൂദജ്. അത് ഈ ഫിസ്തൻ്റെ എണ്ണയും കൂട്ടിയിട്ട് നിങ്ങൾ ഇവിടുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവർ മൂപ്പരെ കണ്ണിന്ന് കണ്ണീർ ധാരാളമായും കൊണ്ട് ഒഴുകുന്ന. കാരണം അന്ന് ഉസ്താദ് പറഞ്ഞല്ലോ, ഇനി വഅല്ലിമുഹു അക്ലൽ ഫാലൂദജ് മഅദൂഹിൽ ഫുസ്തുഖ്. അപ്പം പഠനം ഒരു താല്പര്യത്തിന് വേണ്ടി, ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയാവരുത്. അള്ളാഹുവിൻ്റെ വജീനെ ഉദ്ദേശിച്ചുകൊണ്ട് പഠിക്കുക. അതാണെന്ന് നമുക്കൊക്കെ ഇല്ലാത്ത തകരാറുകൾ. ഈ ഇത് പറ്റിയ നാശം അതാണ്. ഈ ദർസി രംഗം എന്ന് പറഞ്ഞാൽ അത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാൻ എപ്പോഴും പ്രസംഗിക്കണതാണ്, വലിയ ചെലവില്ലാതെ വിശുദ്ധമാവുന്നതായ ദീനിനെ ഇവിടെ നശ്ർ ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പമാർഗമാണത്. ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ അതിൻ്റെ കാരണങ്ങളും പറയലുണ്ട്. അപ്പം ഞാനിപ്പോൾ അതൊന്നും പറയല്ല. കാരണം ദർസ് കൊണ്ട് ഇപ്പം നമ്മൾ കോടാനക്കോടി ഉറുപ്പികളാണ് ഇവിടെ ചെലവഴിക്കുന്നത്. ദർസല്ലാത്ത ഒരുപാട് സംവിധാനങ്ങൾ ഈ രംഗത്ത് നമുക്കിവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ എത്ര കോടാനക്കോടി ഉറുപ്പികൾ ചെലവാക്കി അതിൻ്റെയൊക്കെ ഗുണം ഇവിടെ പൂർണ്ണമായി ഉണ്ടാവണുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അത് അതിന് ബന്ധപ്പെട്ടവരൊക്കെ പരിശോധിച്ചോളൂ, എങ്ങനെയായാലും വേണ്ടില്ല. അപ്പം ദർസ് വളരെ കുറഞ്ഞ നിലക്ക് ദീനീ വിദ്യാഭ്യാസം ഒരു നാട്ടിലും അതിൻ്റെ പരിസരത്തും എന്നല്ല, അതിനോട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ദീനീ വിദ്യാഭ്യാസം അത് ആ ദഅവത്ത് ഇവിടെ പ്രചരിപ്പിക്കപ്പെടാൻ പറ്റുന്നതായ ഒരു ഏറ്റവും ലളിതമായ ഒരു മാർഗമാണ്. അതോടുകൂടി വളരെ വിശുദ്ധമായ ഒരു മാർഗമാണ്. ആ ദർസിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെ വളരെ വിശുദ്ധമാവുന്നതായ സ്വഭാവ ഗുണങ്ങളായിരിക്കും മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ദർസിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരാം. ആ ദർസിനോട് ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഞാനതൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ പറയല്ല. അപ്പോൾ അവിടെ അബൂ ഹനീഫ ഇമാമ് തങ്ങൾ ഇനി വഅല്ലിമുഹു അക്ലൽ ഫാലൂദജ് മഅദൂനിൽ ഫുസ്തുഖ് എന്ന് പറഞ്ഞ ആ വാക്കാണ് മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവർ ഓർത്തത്. അപ്പോൾ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല അവരൊന്നും പഠിച്ചത്. പക്ഷേ ഭൗതികമാവുന്ന സൗകര്യങ്ങളും താല്പര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൂടും. അപ്പോൾ നമ്മൾ ദർസിൽ പഠിക്കുന്നവരായാലും ദർസല്ലാത്ത ദർസിൻ്റെ സ്വഭാവങ്ങളുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരാണെങ്കിലും നമുക്ക് വേണ്ടത് മഹാന്മാരാവുന്നതായ ഉസ്താദന്മാരോടുള്ളതായ ആ ആദരവ്, ബഹുമാനം.
അവർ അതോടൊപ്പം തന്നെ അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്നതായ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടിട്ട് നല്ല നിയ്യത്തോടു കൂടി പഠിക്കണം. പഠിക്കണം, കുറേ പഠിക്കണം എന്നല്ല, പഠിക്കൽ എന്ന് പറഞ്ഞാൽ ആ പഠിപ്പ് എപ്പോഴും എന്താവണം, എല്ലാ ഇൽമും നമുക്ക് ആവശ്യം തന്നെ. വിശുദ്ധമാവുന്ന ശരീഅത്ത് ഏത് നിരോധിക്കാത്ത എല്ലാ ഇൽമുകളും പഠിക്കണം. അങ്ങനെയുള്ള മനുഷ്യോൽപ്പത്തി മുതൽ ഇവിടെ നടന്നു വരുന്നത് വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹാണ്. എല്ലാ ഇൽമും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ശേഷം വന്ന സർവ്വ അമ്പിയാക്കന്മാരുടെയും സ്വഭാവം അങ്ങനെ തന്നെ, എല്ലാ ഇൽമുകളും അവർക്കുണ്ടായിരുന്നു. അതാണ് നബി എന്ന് പറഞ്ഞാൽ തന്നെ, നുബുവത്ത് നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ അതാ. അപ്പോൾ ആ നുബുവത്തിൻ്റെ അനന്തരാവകാശികളാവുന്ന നമുക്കും എല്ലാ ഇൽമുകളും ഉണ്ടാവണം. പക്ഷേ ഈ ഇൽമൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. അതാണ് വത്തഖുല്ലാ വയുഅല്ലിമുക്കുമുല്ലാ. തഖ്വനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാവണം. തഖ്വയാണ് ആവശ്യം. തഖ്വ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പഠിപ്പിനൊന്നും ആവശ്യം ഉണ്ടാവില്ല. വയുഅല്ലിമുക്കുമുല്ലാ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വിശുദ്ധമാവുന്ന ആ ഇൽമിൻ്റെ ആ ഫൈളാൻ അവൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടേ. അതുകൊണ്ട് മുത്തഖീങ്ങളായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ഇസ്തിഖാമത്ത് എന്നത് ഏറ്റവും ഉയർന്നതായ ഒരു സ്വഭാവ ഗുണമാണ് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ആ സ്വഭാവ ഗുണം പണ്ഡിതന്മാരാവുന്ന നമ്മളിലും ഉണ്ടാവണം. ഇസ്തഖീമു വലം തുതീഖൂൻ. ഇസ്തിഖാമത്തിനുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. പക്ഷേ അമ്പിയാക്കന്മാരിൽ കാണുന്ന ആ സ്വഭാവം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയൂല. വലം തുതീഖൂ. അപ്പോൾ കഴിയണത്ര നമ്മളെന്താവണം, ഇസ്തിഖാമത്തിനുണ്ടാക്കണം. നമ്മൾ നമ്മളെ വേഷത്തിലും രൂപത്തിലൊക്കെ പണ്ഡിതനാണെന്ന് അറിയപ്പെടുന്ന സ്വഭാവം വേഷമൊക്കെ നമുക്ക് വേണം. നമ്മളെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കണ്ട് അത് അവർ അതിനോട് പിൻപറ്റപ്പെടുന്ന പ്രവർത്തനങ്ങളാവണം. നമ്മളുടെ പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്. പല ദർസിലൊരു ഉസ്താദ് വന്നാൽ ആ ഉസ്താദിൻ്റെ സ്വഭാവ പിന്നെ പ്രവർത്തനങ്ങൾ നോക്കിയിട്ടാണ് ജനങ്ങൾ പഠിച്ചത്. അന്നത്തെ കാരണന്മാരും അന്നത്തെ പ്രായമുള്ളവരൊക്കെ ഉസ്താദ് എങ്ങനെയാണ് നിസ്കരിക്കാൻ നിന്നത്, ഉസ്താദ് എങ്ങനെയാണ് തക്ബീർ കെട്ടിയത്, ഉസ്താദ് എങ്ങനെയാണ് കൈ എവിടെ വെച്ചത്, ഉസ്താദ് എപ്പോഴാണ് ഇഫ്തിറാഷിൻ്റെ ഇരുത്തിയിരുന്നത്, എപ്പോഴാണ് റുക്കിൻ്റെ ഇരുത്തിയിരുന്നത്, ഉസ്താദ് ഏത് സമയത്താണ് ദുഹ നിസ്കരിച്ചത്, ദുഹ എത്ര വക്താണ്, എത്ര റക്കായത്താണ് ഉസ്താദ് നിസ്കരിച്ചത്, ഇങ്ങനെ ഉസ്താദിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നോക്കി ഉസ്താദ് കക്കൂസ് പോകുമ്പോൾ എങ്ങനെയാണ് മൂപ്പര് പോയിരുന്നത്, മൂപ്പര് അവിടെ തലമറിച്ച് പോയിരുന്നത്, മൂപ്പര് എപ്പോഴൊക്കെയാണ് മിസ്വാക്ക് ചെയ്തത്, ഇതൊക്കെ പഴയ ഉസ്താദന്മാർ ആ പ്രവൃത്തികൾ പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് ഇത്തിബാ ചെയ്യപ്പെടാൻ അവരുടെ ജീവിതത്തിൽ പകർത്തപ്പെടാൻ പറ്റിയതായ പ്രവർത്തനങ്ങളായി.
ആ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളുക, ജനങ്ങൾ സ്വീകരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, കുറഞ്ഞ നിലക്ക് ദീൻ ഇവിടെ ദീനീ ദഅവത്തിന് പറ്റുന്നതായ ഒരു മാർഗ്ഗമാണ് ദർസി സ്വഭാവം എന്നാണ്. ആ ഉസ്താദിൽ നിന്നുള്ള സ്വഭാവ ഗുണങ്ങളാണ് ഈ കാരണം ശിഷ്യന്മാർക്ക് ഉണ്ടാവുന്നത്. അപ്പം നാട്ടിലുള്ളതായ ചെറുപ്പക്കാരും മറ്റും ആ ദർസിൽ പഠിക്കുന്നതായ വിദ്യാർത്ഥികളുടെ ആ നന്മകൾ നോക്കി അവരുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കും. അവിടെയുള്ള ചെറിയ കുട്ടികളോട് കൂടി ആണ് ഈ കാരണം നാട്ടിലുള്ള ചെറിയ കുട്ടികൾ, ദർസിൽ വരുന്ന കുട്ടികൾ സഹവസിക്കുന്നതും പെരുമാറുന്നതൊക്കെ. അവരിൽ ഉസ്താദ് ശീലിപ്പിച്ചതായ നന്മകളുണ്ടാവും. കണ്ടില്ലേ, ഉസ്താദ് ശ്രദ്ധിക്കുമല്ലോ, ഇനി ളുഹുർ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചോ, ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ചോ, ഇനി വിത്ർ നിസ്കരിച്ചോ, ഇനി എത്ര വിത്ർ നിസ്കരിച്ചതോ, ഇതൊക്കെ ഉസ്താദന്മാർ ശ്രദ്ധിക്കും. ആ ഉസ്താദന്മാർ ശ്രദ്ധിക്കുമ്പോൾ ഉസ്താദിൻ്റെ പ്രത്യേകമാവുന്ന തെർബിയത്തിലായിരിക്കും അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ഉണ്ടാവുന്നത്. അത് അവരിൽ ആ ജീവിത നന്മകൾ ആ ശിഷ്യന്മാരിലും കാണപ്പെടും. അത് മറ്റുള്ള നാട്ടിലുള്ള മറ്റുള്ള ആളുകളും പകർത്തും. മാത്രമല്ല, വീട്ടിലുള്ള പെണ്ണുങ്ങൾ, ഉസ്താദന്മാരാവുന്ന കുട്ടികൾ, അവർ പള്ളിയിലെ വീട്ടിലേക്ക് ദർസിൽ വരുമ്പോൾ അവരോട് ചോദിച്ചായിരിക്കും മസാലകളൊക്കെ പഠിക്കൽ. അങ്ങനെ മസാല പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഭക്ഷണത്തിൽ കുറച്ച് മോശം വരുത്തുന്ന വീടുകളൊക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനെ പണ്ട് ഉസ്താദിൻ്റെ അന്നേരായ നമ്മളെ ഉസ്താദ് തിരുവങ്ങാടി വാപ്പ മുസ്ലിയാർ ദർസിൽ ഓതുന്ന കാലഘട്ടത്തിൽ ഒരു വീട്ടിലേക്ക് കുട്ടികളൊക്കെ പോയാൽ 2 ദിവസം 3 ദിവസമൊക്കെ പോകുള്ളൂ, പിന്നെ തിരിച്ചു വരും. അപ്പം എന്താ കാരണം എന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ കുറച്ച് ഒരു വയസ്സുള്ളൊരു ഉമ്മാമ ഉണ്ട്. ഈ ഉമ്മാമ പല ചോദ്യം ചോദിക്കും. അപ്പോൾ ചോദ്യത്തിന് ശരിക്കുള്ള മറുപടി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പിറ്റേന്ന് ഭക്ഷണമൊന്ന് മോശമാക്കും. കാരണം ഈ മൂല്യർ അത്ര കനമില്ലാന്ന് ഉമ്മാമ്മക്ക് തോന്നും. അപ്പം ചിലപ്പോഴൊക്കെ ചില കുട്ടികളൊക്കെ മറ്റു പിന്നെ ദർസിൽ വന്ന് മറ്റുള്ളവരോട് ചോദിച്ചിട്ടൊക്കെ പോയി മറുപടി പറയും. അപ്പോൾ ഉസ്താദ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഇനി ആ വീട്ടിലേക്ക് ഇങ്ങനെ എല്ലാവരും പോയി പോയി വരില്ല, നിങ്ങളവിടെ പോയിക്കോളി എന്ന് പറഞ്ഞു. ഞാൻ പോയി ഒരു ദിവസമേ ആ മാമ എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അന്ന് ഞാൻ നല്ലൊരു മറുപടി പറഞ്ഞു കൊടുത്തു. പിന്നെ എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ വരുന്നവരെ ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും ദർസുകളിൽ. അപ്പോൾ വീട്ടിലുള്ള നാട്ടിലുള്ള സ്ത്രീകൾ നന്നാവാനും കൂടി ഉപകരിക്കുന്നതാണ് ദർസ് എന്നുള്ളത്. പക്ഷേ ആ ദർസിന് വേണ്ട, ദർസിലെ മുത്താലിമീങ്ങൾക്ക് വേണ്ട ഗുണങ്ങൾ നമ്മളിലുണ്ടാവണം. അതാണ് വത്തഖുല്ലാ വയുഅല്ലിമുക്കുമുല്ലാ. അപ്പം തഖ്വ ഉണ്ടോ എന്നാൽ ഇൽമ് നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ മറിക്കണത് നമ്മൾ ഉദ്ദേശിച്ച മസാല ഉദ്ദേശിക്കണ ആ പേജായിരിക്കും മറിക്കുക. ഒരു തൗഫീഖാണത്. നമ്മൾ മറിക്കണ പേജുണ്ടല്ലോ, അത് നമ്മൾ ഉദ്ദേശിച്ച ഏതൊരു മസാലയാണോ നോക്കാൻ ഉദ്ദേശിക്കണ ആ പേജ് നമുക്ക് മറിക്കാൻ കഴിയും. അതല്ലെങ്കിൽ ആ മസാല എവിടെയുള്ളത് അതിൻ്റെ മൗന്നത്ത് ഇന്ന സ്ഥലത്ത് നോക്കിയാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനൊക്കെ എന്ത് വേണം? അടിസ്ഥാനപരമായി തഖ്വ നമുക്ക് കഴിയണത്ര തഖ്വ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഒരു പണ്ഡിതന്മാരിലുണ്ടാവുന്ന സർവ്വഗുണങ്ങളും അത് നമ്മളിലുണ്ടാവണം. ഇന്ന് പണ്ഡിതന്മാരിലൊക്കെ ആ ഗുണങ്ങളുണ്ടോയെന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ദർസി ദർസിൽ നിന്നിട്ട് നിങ്ങൾ സമ്പാദിച്ചെടുത്തതായ സൽഗുണങ്ങൾ മുഴുവനും അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിട്ട് ഈ രാജ്യത്തിന് ഉപകരിക്കണേ, ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഉപകരിക്കണേ, നമ്മുടെ സംഘടനയാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉപകരിക്കണേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇതിൻ്റെ അഡ്രസ്സിലാണ് നമ്മളൊക്കെ വളരുന്നത്, യാതൊരു സംശയവുമില്ല. അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കും, വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം ഉണ്ടല്ലോ, ഈ വിശുദ്ധമായ പ്രസ്ഥാനം, ഇതിൻ്റെ അഡ്രസ്സിലാണ് നമ്മളൊക്കെ വളരപ്പെടുന്നത്. ദർസിലാണെങ്കിലും സ്ഥാപനങ്ങൾ മറ്റുള്ള അറബി കോളേജുകളിലാണെങ്കിലും ഒക്കെ നമ്മൾ വളരുന്നത്. നമ്മൾ പഠിച്ച് വലുതാകുമ്പോൾ പിന്നെ നമുക്ക് തോന്നാം, കല്ലാ ഇന്നൽ ഇൻസാന യത്ഗാ റഅ ഉസ്തഗ്നാ. ഈ ഒരു സ്വഭാവം മനുഷ്യരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇൽമിന് പറ്റിയ സ്വഭാവമല്ല. ലാ യദ്ഖുലു ഹാദൽ ഇൽം ഇലാ ഖൽബി മൻ ഇലാ ഖൽബിൻ ഫീഹി കിബ്റുൻ ഔ ബിദ്അന. കിബ്റോ ബിദ്അത്തോ ഉള്ളതായ ബിദ്അത്തിന് എത്ര ശക്തമായി കൊണ്ട് നമ്മൾ ഉസ്താദ്മാരെ എതിർക്കാൻ കാരണം എന്താ? ബിദ്അത്തിന്റെ ആളുകാർ ഇവിടെ വന്നപ്പോഴാണ് ഈ ദീനിൻ്റെ സ്വഭാവങ്ങൾ ഇവിടെ ഇല്ലാതെയാക്കപ്പെട്ടത്. ദീനിലിവിടെ ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട പലതിനെയും ബഹുമാനിക്കണം, ആദരിക്കണം. അയിമത്തിനെ ബഹുമാനിക്കണം, അമ്പിയാക്കന്മാരെ ബഹുമാനിക്കണം, അവരോട് ബന്ധപ്പെട്ട പ്രത്യേകമാവുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളെ ബഹുമാനിക്കണം, ബന്ധപ്പെട്ട പ്രത്യേക ദിവസങ്ങളുണ്ടെങ്കിൽ ആ ദിവസങ്ങളെ ബഹുമാനിക്കണം. ഇതൊക്കെ ദീനിൻ്റെ ഷിആറുകളാണ്. അതിനെ ഷിആറുകളെ ബഹുമാനിക്കുക എന്നുള്ളത് സുന്നത്ത് ജമാഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഖീദ, ഒരു വിശ്വാസമാണത്, ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തത്വമാണത്. ഈ തത്വത്തെ നമ്മൾ വ്യതിചലിച്ചു. ബഹുമാനപ്പെട്ട സംഗതികളെ ബഹുമാനിക്കുക എന്നുള്ളത് അത് ഇവിടുന്ന് നിർമ്മാർജ്ജനം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സർവ്വവിധ ഈ പ്രസ്ഥാനക്കാളും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുത്തൻ്റെ ഹൃദയത്തിൽ അണുമണി തൂക്കം കിബിറുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിദേഹത്തിൻ്റെ ഒരു അംശം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഹൃദയത്തിലേക്ക് ലാ യദ്ഖുലു ഹാദൽ ഇൽമുന്ന റസൂലുള്ളാഹിയിൽ നിന്നിട്ട് വരുന്നതായ റസൂലുള്ളാഹിയിലേക്ക് ഇത്തിസാൽ ചെയ്യുന്നതായ ഈ ഇൽമ് അവൻ്റെ ഹൃദയത്തിലേക്ക് വരില്ല. അപ്പം ഇതൊക്കെ ഉള്ളവൻ്റെ ഹൃദയത്തിൽ ഇൽമുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ ഹൃദയത്തിലുള്ള ഇൽമ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നിട്ട് അനന്തരമായി കൊണ്ട് ലഭിക്കപ്പെട്ട ഇൽമാണെന്ന് അതിനെപ്പറ്റി പറയാൻ പറ്റൂല. ഓൻ എന്തൊക്കെ ഓൻ ഖുർആൻ ആയത്ത് ഓതുന്നുണ്ടാവും, അർത്ഥം വെക്കുന്നുണ്ടാവും, ഹദീസ് ഓതുന്നുണ്ടാവും, ഹദീസിന് അർത്ഥം വെക്കുന്നുണ്ടാവും, ഫിഖ് മസലകൾ പറയുന്നുണ്ടാവും. ഈ ഇൽമിനൊക്കൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇത്തിസാൽ ചെയ്യപ്പെടുന്നതായ ഇൽമാണെന്ന്
അതിനെപ്പറ്റി പറയാൻ പറ്റൂല. അതിനെപ്പറ്റി പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവന്റെ ഹൃദയം വിശുദ്ധമാവണം.
ഹൃദയത്തിൽ അണുമണി തൂക്കം കിബിറുണ്ടാവാൻ പാടില്ല, വിദേഹത്തിന്റെ അംശം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനത്തെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഉള്ളവൻക്ക് മാത്രമേ അവർക്ക് മാത്രം അർഹതപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുന്നതായ ഇൽമ് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്കൊക്കെ കുറേ അറിവുകൾ കുറേ ഉണ്ടാവും, അതിന് കുഴപ്പമില്ല.
പണ്ഡിതെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതൊക്കെ അൽ ഉലമാവു വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാവുന്ന ആലിമീങ്ങളാണെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടിട്ട് അമ്പിയാക്കന്മാരുടെ വറാസത്ത് അത് ലഭിക്കപ്പെട്ടതായ ആലിമീങ്ങളാവണം. അതിനുള്ളതായ സ്വഭാവ ഗുണങ്ങളാണ് പഴയ കാലത്തൊക്കെ ദർസിൽ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ഉണ്ടാക്കി തീർത്തത്. ആ സ്വഭാവ ഗുണങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊണ്ടും കൊണ്ടാവണം അത് നടത്തപ്പെടുന്ന ദർസാണ് ഈ ദർസ് എന്നൊക്കെ പറയുന്നത്. ഇതിനെപ്പറ്റി എനിക്കറിയാം. നമ്മൾ ഇതിൻ്റെ ഇവിടുത്തെ ഈ ദർസിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉസ്താദ്, നിങ്ങളെ ഉസ്താദൊക്കെ നമ്മളായിട്ട് എപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് വിശുദ്ധമാവുന്നതായ ഇൽമിൻ്റെ വാഹകരാണ് നിങ്ങൾ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ആ ഇൽമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുന്നതായ ഇൽമാവണം ഞങ്ങളിലുള്ള ഇൽമ്. അതാണ് നിങ്ങൾക്ക് തന്നതായ ഈ സനദിൽ കൂടി ഇവിടെ സാക്ഷ്യപ്പെടുത്തപ്പെടുന്നത്, ഈ സർട്ടിഫിക്കറ്റിൽ കൂടി സാക്ഷ്യപ്പെടുത്തപ്പെട്ടത്. അപ്പം ആ നിലക്ക് അതിൻ്റെ ആ നൽകപ്പെട്ടതായ സനദിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെയും ഒക്കെ ബഹുമാനം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ദീനിക്ക് അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആശയാദർശങ്ങൾ ആ സംഘടന ശക്തിപ്പെടുത്താൻ വേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഓരോരുത്തരും തയ്യാറാവണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് അടുത്ത 28-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ഈ ജനുവരി 28-ാം തീയതി വലിയ പരിപാടികളോട് കൂടിയിട്ട് ബാംഗ്ലൂർ വെച്ച് നടത്തപ്പെടുകയാണ്. അപ്പം നമുക്ക് വളരെ സൗകര്യമുള്ള ഒരു സമയം കൂടിയാണ്. കാരണം ഇതിൻ്റെ പ്രചരണത്തിനായിക്കൊണ്ട് എല്ലാ സംഘടനകളും മുന്നോട്ട് വന്നിരിക്കുകയാണ്. 100-ാം വാർഷികത്തിന് നമ്മൾ മാത്രമല്ല, എല്ലാവരും 100-ാം വാർഷികത്തിൻ്റെ പ്രചരണമാണ് നടത്തുന്നത്. അത് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. അപ്പോൾ 100-ാം വാർഷികം നമുക്ക് വലിയ പ്രചരണമൊന്നും നടത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ സജീവമായിക്കൊണ്ട് ബാംഗ്ലൂരിലെ ഉദ്ഘാടന സമ്മേളനം അത് നമ്മൾ വിജയിപ്പിക്കണം. തുടർന്ന് 2 കൊല്ലം നീണ്ടു നിൽക്കുന്ന പല പരിപാടികളുണ്ട്. അവസാനം ഡേറ്റ് അന്ന് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കും. ഈ 2026 ഫെബ്രുവരിയിൽ എപ്പോഴാണെന്നുള്ളത് അന്ന് പ്രഖ്യാപിക്കും. അപ്പം അതിൻ്റെ സമാപന സമ്മേളനവും നടത്തപ്പെടും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ, അതിന് അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. നമ്മുടെ സംഘടന അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഈ ദർസിന്ന് പഠിച്ചു പോയ ഉലമാവിലും ഇവിടുന്ന് ഇന്ന് സനദ് വാങ്ങിയതായ പണ്ഡിതന്മാരിലും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ മുത്താലിമീങ്ങളും ഇവിടെ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദന്മാർക്കും പ്രത്യേകിച്ച് നമ്മുടെ അബ്ദുറഹ്മാൻ ഫൈസി അവർകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയൊക്കെ ചൊരിഞ്ഞേറ്റെ. ഈ ദർസിനെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. യഥാർത്ഥ ദർസി സ്വഭാവം പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ടിട്ട് ഈ ദർസിനെ ചലിപ്പിക്കാനുള്ളതായ എല്ലാവിധ കഴിവിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദുറഹ്മാൻ ഫൈസി അടക്കമുള്ള ഞങ്ങൾ ഉസ്താദന്മാർക്കൊക്കെ നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.